വരൂ സർ. ഇതാണ് സർ നിങ്ങളുടെ റൂം. സർ, AC ഉണ്ട്, ബാത്റൂമിൽ ഹീറ്റർ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഈ റൂമിലുണ്ട് സർ.
ഉം.
നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ താഴെ റിസപ്ഷനിലുണ്ടാകും, വിളിച്ചാൽ മതി സർ.
ഓക്കെ.
ശരി മാഡം.
ഉം.
റൂം നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഉം. ഉം. നന്നായിട്ടുണ്ട്. അമ്മേ.
അയ്യോ,
ഹാ. ഉം.
ഈ ഹണിമൂൺ വരാൻ വേണ്ടി ഞാൻ എന്തുമാത്രം പാടുപെട്ടെന്നറിയോ നിനക്ക്? സാർ, എനിക്ക് കുറച്ച് ദിവസം ലീവ് താന്ന് പറഞ്ഞ് ഞാൻ അയാളുടെ പുറകെ കെഞ്ചി ചോദിച്ചു.
ഉം.
ഈ രണ്ടാഴ്ചത്തെ ലീവിന് വേണ്ടിയിട്ട് അയാൾ എന്നെ 4 വാരം ശരിക്കും പണിയെടുപ്പിച്ചു.
ഉം.
അങ്ങനെ ജോലിയെല്ലാം തീർന്നപ്പോഴാണ് ലീവ് തന്നത്.
ഉം. <laughs>
അതും പോരായിട്ട് വീട്ടിലെ അമ്മ, എടാ നിന്റെ കല്യാണം അവിടെ കഴിഞ്ഞതേ ഉള്ളൂ, ഇപ്പൊ തന്നെ നീ ഹണിമൂണ് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആകെ ഒരു പുകില്.
ഉം.
എനിക്കൊന്നും മനസ്സിലായില്ല, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെയല്ലേ ഹണിമൂണ് പോകുന്നത്, അല്ലാതെ 60-ാം വയസ്സിലാണോ ആരെങ്കിലും ഹണിമൂണ് പോകുന്നത്? എന്തായാലും കഷ്ടപ്പെട്ട് നമ്മളിവിടെ എത്തിയല്ലോ.
ഉം.
I am very happy now.
നിങ്ങടെ ഓഫീസില് പിന്നേം കുഴപ്പമില്ല.
ആ
എന്റെ ബോസിനോടൊന്ന് ലീവ് ചോദിച്ചേന് ഒരല്പം പോലും മനസാക്ഷിയില്ലാണ്ട് ആ ഫയല് കംപ്ലീറ്റ് ചെയ്യ്, ഈ ഫയല് കംപ്ലീറ്റ് ചെയ്യെന്നും പറഞ്ഞ് അവിടെയുള്ള മുഴുവൻ പെൻഡിങ് ഫയലും എന്റെ തലയിൽ കെട്ടിവെച്ചു അലവലാതി. എന്തായാലും നമുക്ക് 2 ആഴ്ച ലീവ് വേണമെന്ന് പറഞ്ഞ് ഞാൻ അവിടുത്തെ മുഴുവൻ ഫയലും കംപ്ലീറ്റ് ചെയ്ത് ഹാ, ഫൈനലി ഇവിടം വരെ എത്തി. എന്ത് തന്നെയായാലും ഈ ഹിൽ സ്റ്റേഷനിൽ ഒരു 10-15 ദിവസം നിന്നിട്ട് നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോവാൻ.
<laughs> ഉറപ്പായിട്ടും.
ഏട്ടാ, ഈ ഹോട്ടൽ നല്ല ഹോട്ടൽ തന്നെയാണോ?
ഏയ്, അതിൽ യാതൊരു സംശയവും വേണ്ട.
ആ.
നല്ലപോലെ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ ഹോട്ടൽ ബുക്ക് ചെയ്തത്. എന്റെ ഫ്രണ്ടിന്റെ ഹണിമൂൺ പോലും ഈ ഹോട്ടലിലാണ് നടന്നത്.
ഉം ഹും. ഓഹോ! അങ്ങനെയാണെങ്കി ഓക്കെ. ആ.
ശരി ശരി, നീ പെട്ടെന്ന് തന്നെ പോയി ഫ്രഷ് ആകെ. നമുക്ക് ഈ ഹിൽ സ്റ്റേഷന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ പോയി കണ്ടിട്ട് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാം.
ഉം. ഉം.
ഓക്കെ?
ഉം. ശരി ഏട്ടാ. അ ആ. ആ. ആ, ഏട്ടാ, ദേ നോക്കിയേ. ആ, നിങ്ങളിത് കണ്ടില്ലേ?
ഏയ്, എന്തിനാ ഈ ബബിൾഗം കൈ കൊണ്ട് എടുക്കുന്നേ?
ആ.
അത് വലിച്ചെറിഞ്ഞിട്ട് കൈ ഇട്ട് വാ.
ആ, അയ്യോ, ഇത് ബബിൾ ഗം അല്ല, സ്പൈ ക്യാമറയാ. ദേ ശരിക്കും നോക്ക്. ദാ കണ്ടില്ലേ? ആ, ആ, ആ.
ഏയ്, സ്പൈ ക്യാമറ ബബിൾ കൊണ്ട് ഒട്ടിച്ച് ആരും കാണാതെ മറച്ചു വെച്ചിരിക്കുകയാണല്ലോ.
അതെ ഏട്ടാ, വല്യ ഹോട്ടലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ, സ്പൈ ക്യാമറ വെച്ചിരിക്കുന്നു.
ആ,
ഇതുപോലെ വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം? നിങ്ങടെ ഫ്രണ്ട് പറഞ്ഞെന്ന് പറഞ്ഞ് ഇതുപോലത്തെ ഒരു ഹോട്ടലിലാണല്ലോ എത്തിപ്പെട്ടത്.
അവൻ ഇത് നല്ല ഹോട്ടലാന്നാടി എന്നോട് പറഞ്ഞത്.
ശോ, അയാൾ ഇതൊന്നും ചെലപ്പോ കണ്ടു കാണില്ല. ഭാഗ്യം കൊണ്ടാ നമ്മള് കണ്ടത്. നിങ്ങൾ ആദ്യം ചെന്ന് മാനേജറെ വിളിക്ക്. ഇതൊന്നും നമ്മളങ്ങനെ വെറുതെ വിടരുത്.
ഹലോ, 103 എന്നാണ് വിളിക്കുന്നത്.
ഹലോ,
പെട്ടെന്ന് മാനേജർ ഒന്ന് ഫോൺ കൊടുത്തേ, വളരെ അത്യാവശ്യമാ.
സോറി സാർ, മാനേജർ ഇല്ല.
അയാളില്ലേ? ശരി, നിങ്ങളെങ്കിലും എൻ്റെ റൂം വരെ വന്നിട്ട് പോകൂ.
Okay sir.
103. Okay.
എന്തു പറ്റി സാർ? വിളിച്ചിരുന്നു?
എന്തിനാ വിളിച്ചതെന്നോ? എന്താ ഇത്?
ഹും.
Chewing gum sir.
ചൂയിങ്ങമോ?
ആ.
നന്നായിട്ട് നോക്കിയേ.
ഹും.
അത് ചുയിങ്കമാണ് സാർ. ഇത് ചോദിക്കാനാണോ നിങ്ങൾ എന്നെ അർജന്റായി വിളിച്ചത്?
സാറിന്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് കാണിച്ചേ.
ആ കണ്ണ് നല്ലോണം തുറന്ന് നോക്ക്. ഇപ്പെന്താ കാണുന്നെ നിനക്ക്?
ഇത് ചുയിങ്കം അല്ലേ സാർ?
ഇതിനുള്ള സ്പൈ ക്യാമറ നിനക്ക് കാണാൻ പറ്റുന്നില്ലേ?
സ്പൈ ക്യാമറയോ?
ഉം.
സാർ, സാർ ഇത് എങ്ങനെ റൂമിൻ്റെ അകത്തേക്ക് വന്നു ഞങ്ങൾക്ക് അറിയില്ല
ഇതൊന്നും മര്യാദയ്ക്ക് ചെക്ക് ചെയ്യില്ലേ? റൂമിനകത്ത് കയറിയ ഉടനെ അത് നല്ലതാണ് ഇത് നല്ലതാണെന്നൊക്കെ പറയാൻ അറിയാമല്ലോ. അപ്പൊ റൂമിലുള്ള സ്പൈ ക്യാമറ ചെക്ക് ചെയ്യാനൊന്നും നിനക്കറിയില്ലല്ലേ?
സാർ. ഞങ്ങൾ ഈ ഹോട്ടലിൽ കുറേ കൊല്ലങ്ങളെ ജെനുവിനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ. അതിവിടെ എങ്ങനെ വന്നു ഞങ്ങൾക്ക് അറിയില്ല സാർ. ഇതിനു മുമ്പ് താമസിച്ചിരുന്നവർ ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടാവുമല്ലോ സാർ.
എന്തോന്ന്?
ഇതെങ്ങനെ വന്നതെന്ന് നിനക്കറിയില്ലല്ലേ? ഞാൻ പോലീസിന് ഫോൺ ചെയ്യാം, അവരൊന്ന് കണ്ടുപിടിച്ചോളും. ഓക്കെ ആണല്ലോ?
സാർ, ഈ ചെറിയ കാര്യത്തിന് എന്തിനാ പോലീസിനെ വിളിക്കുന്നത്? അവരിവിടെ വന്നാലും നിങ്ങൾക്കും പ്രശ്നമാണ്, ഞങ്ങൾക്കും പ്രശ്നമാണ്.
ഉം. ചുമ്മാ പേടിപ്പിക്കാൻ നിക്കല്ലേ.
അതങ്ങ് കളഞ്ഞേക്ക് സാർ.
ഈ ക്യാമറ നിങ്ങടെ ഹോട്ടലിലല്ലേ ഉള്ളത്. അപ്പൊ പിന്നെ ഞങ്ങൾക്കെങ്ങനെ പ്രശ്നം ഉണ്ടാവാനാ?
എപ്പോഴും ഒരാൾക്ക് റൂം അലോട്ട് ചെയ്യുമ്പോൾ ആ റൂമിൽ എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. മനസ്സിലായോ?
സാർ, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിൽ എപ്പോഴും പെർഫെക്റ്റ് ആണ് സാർ. അതിവിടെ എങ്ങനെ വന്നു ഞങ്ങൾക്ക് അറിയില്ല സാർ.
ശരി, നിനക്കല്ലേ അറിയാത്തത്. ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞോളാം. അവർ വന്നതിന് ശേഷം അവർ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളും.
സാർ, സാർ പോലീസിനൊക്കെ എന്തിനാ സാർ വിളിക്കുന്നത്? സാർ, സാർ പോലീസൊക്കെ വേണ്ട sir, please sir.
Hello, police station.
ഉം.
എനിക്ക് അകത്തേക്ക് വരാമോ?
ആ, വരൂ.
നിങ്ങളുടെ ഭർത്താവ് മരിച്ച ഉടൻ തന്നെ വീട്ടിൽ വന്നിട്ട് കൊടുത്ത കാശ് ചോദിക്കുന്നത് മോശമാണെന്ന് കരുതിയാണ് ഞാൻ ഇത്ര നാൾ വരായിരുന്നത്. ഈ അവസ്ഥയിൽ കാശ് തിരിച്ചു ചോദിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ സാഹചര്യം വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ കാശ് ചോദിക്കുന്നത്. നിങ്ങൾ എൻ്റെ കാശ് എപ്പോഴാണ് തിരിച്ചു തരുന്നത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ വളരെ മോശമാണെന്നറിയാം. നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് 2 മാസമായിട്ടുള്ളതെന്നും അറിയാം. അദ്ദേഹം ജീവനോടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് കടം വാങ്ങിയത്. ആ കാശ് അദ്ദേഹം ബെഡിങ്സിലിട്ട് മൊത്തം കാശ് നശിപ്പിച്ചു. നല്ല പരിചയമുള്ള ആളെന്ന് കരുതി വിശ്വസിച്ചാണ് ഞാൻ ആ കാശ് കൊടുത്തത്. പക്ഷേ അയാൾ കാണിച്ചത്, നിങ്ങളെങ്കിലും ആ കാശ് എനിക്ക് തിരിച്ചു തരണം.
സർ, കുറച്ച് സമയം തരൂ സർ. നിങ്ങടെ പണം ഞാൻ പറ്റിക്കില്ല. പക്ഷേ എനിക്കിത്തിരി സമയം വേണം സർ. അദ്ദേഹം നിങ്ങളോട് വാങ്ങിയ പോലെ ഒരുപാട് പേരോട് കടം വാങ്ങിയിരിക്കുന്നു. അവർക്കൊക്കെ തിരിച്ചു കൊടുക്കണം. ഞാൻ ഇപ്പത്തന്നെ കാറ്, ആഭരണം, വീട് എല്ലാം പണയം വെച്ചുകഴിഞ്ഞു. അതിൽ നിന്നും കിട്ടിയ പണം കൊണ്ട് അദ്ദേഹം വാങ്ങിയ പകുതി കടമേ അടയ്ക്കാൻ പറ്റിയുള്ളൂ.
ദേ നോക്ക്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാൻ അയാൾക്ക് കടം കൊടുത്തത് എൻ്റെ കാശല്ല. വലിയ വലിയ ബിസിനസ്മാന്മാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി വലിയ ഇൻട്രസ്റ്റിൽ കൊടുക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. മാസാമാസം വരുന്ന ഇൻട്രസ്റ്റിൽ നിന്നും എൻ്റെ ഷെയർ എടുത്ത് അവർക്കെല്ലാം ഞാൻ കാശ് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്.
നിങ്ങളൊരു വിഷമത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് കാശ് ചോദിക്കാന്ന് പറഞ്ഞാൽ എനിക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾ ലേറ്റ് ആകുകയാണെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മൊത്തം ബിസിനസ്സും സ്പോയിലാകും. ഈ കാശ് ഞാൻ എടുത്തെന്ന് അവരെന്നെ സംശയിക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ മുന്നിൽ വേറെ ഓപ്ഷനൊന്നുമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എൻ്റെ കാശ് തിരിച്ചു തരാൻ നോക്ക്.
ശരി സർ, ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങടെ കാശ് തിരിച്ചു തന്നോളാം. എൻറെ ഭർത്താവ് വാങ്ങിയ കടം എത്ര കഷ്ടപ്പെട്ടായാലും ഞാനല്ലേ അടയ്ക്കേണ്ടത്. നിങ്ങൾ പേടിക്കണ്ട. എൻറെ തല പണയം വെച്ചായാലും തിരിച്ചു തരാം. നിങ്ങൾ ധൈര്യത്തോടെ പൊക്കോളൂ.
ശരിയെന്നാ ഞാൻ ഇറങ്ങുകയാണ്.
ഉം. ഉം. എന്റെ ഭർത്താവ് എനിക്ക് ഇങ്ങനെയൊരു ശിക്ഷ നൽകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ലക്ഷക്കണക്കിന് പൈസ കടം വാങ്ങി അത് മൊബൈൽ ഗെയിമിൽ കെട്ടിവെച്ച് ജീവിതം അവസാനിപ്പിച്ചു. ഇപ്പോ അദ്ദേഹം വാങ്ങിയ കടത്തിനൊക്കെ ഞാനാണ് ഉത്തരവാദം കൊടുക്കേണ്ടത്. ഇപ്പോ ഈ കടക്കെണിയിൽ നിന്ന് എങ്ങനെയാ ഞാൻ പുറത്തിറങ്ങാന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ അദ്ദേഹത്തെ പോലെ ഭീരുവല്ല. പ്രശ്നത്തെ കണ്ട് പേടിച്ചോടില്ല. എല്ലാ പ്രശ്നത്തിനും ഒരു അവസാനമുണ്ട്. തീർച്ചയായും എന്റെ പ്രശ്നത്തിനും ഒരു അവസാനമുണ്ടാകും. Sir, sir, sir.
നിങ്ങളാരാണ്?
എന്റെ പേര് മാലതീന്നാ. മുകേഷ് സാർ അയച്ചതാ. നിങ്ങടെ വീട്ടില് ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ, ഓ, ഓക്കെ ഓക്കെ, അകത്തേക്ക് വരൂ.
ഉം, ശരി.
ദേ നോക്ക്, ദിവസവും രാവിലെയും വൈകുന്നേരവും വരണം.
ശരി.
എന്നിട്ട് വീട്ടുജോലിയും പാചകമൊക്കെ നിങ്ങൾ തന്നെ ചെയ്യണം. ഓക്കെ?
ഉം.
ഞങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി.
ഉം.
പിന്നെ ഈവനിങ് വരുമ്പോൾ ഡിന്നറും ഉണ്ടാക്കി വെക്കണം.
ആയിക്കോട്ടെ.
ലഞ്ചൊന്നും ഉണ്ടാക്കണ്ട.
ഉം.
കാരണം ഞാനും എൻ്റെ അനിയനും ഉച്ചയ്ക്ക് വീട്ടിലുണ്ടാവില്ല.
ഉം.
ഞങ്ങൾ രണ്ടുപേരും വരാൻ വൈകുന്നേരം 6 മണിയോളം ആകും. ഓക്കെ?
ശരി.
അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് സാലറി എത്ര വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
ആ, ഞാനെന്ത് പറയാനാ, നിങ്ങൾ തന്നെ എന്തെങ്കിലുമൊക്കെ നോക്കീം കണ്ടും തന്നാ മതി സാറേ.
ശരി, ഞാൻ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു 8000 രൂപ തരാം. ഓക്കെയാ?
ആ, അത് മതി സാർ.
ശരി. പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ലീവ് വേണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ എന്നോട് പറയണം.
ഉം. ആ, പറഞ്ഞോളാം സാർ.
കാരണം നിങ്ങൾ പെട്ടെന്ന് ലീവ് എടുത്താൽ ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാകും.
ഉം ഉം, മനസ്സിലായി.
ഓക്കെ ആണോ?
ആ.
സമയത്തിന് വന്നിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോവാം.
ശരി.
ഓക്കെ അല്ലേ? എന്ന് മുതൽ ജോലിക്ക് വരുന്നത്?
ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഇന്ന് തന്നെ ജോലി തുടങ്ങാം സാർ.
ഓ, അത് ശരി.
ഉം.
അങ്ങനെയാണെങ്കിൽ സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊന്ന് കഴുകി വെക്കേ.
ഉം, ശരി. ആ.
എൻ്റെ അനിയൻ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഉം.
അവൻ എഴുന്നേക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാനുണ്ടാക്ക്.
ആ, ആയിക്കോട്ടെ.
എനിക്ക് കുറച്ച് പുറത്ത് ജോലിയുണ്ട്, ഞാൻ പോയിട്ട് വരാം.
ആ.
ഓക്കെ.
അടുക്കള എവിടെയാ? ഈ ഭാഗത്താണോ?
ആ, ദാ അവിടെ തന്നെ.
ആ, ശരി.
ആരാ നിങ്ങള്?
ഇന്നാണ് ഞാൻ പുതിയതായി ജോലിക്ക് ചേർന്നത്. നിങ്ങടെ ചേട്ടനാണ് എന്നെ ജോലിക്ക് നിർത്തിയത്.
ഓ, അങ്ങനെയാണോ?
ആ. ഉം.
ആ. ആ. കുറച്ച് കോഫി ഇട്ട് തരുമോ?
ആ, ഇട്ട് തരാം. ഇതാ. ആ.
എന്തിനാ നിൽക്കുന്നേ? വന്ന് അടുത്തിരിക്കേ.
സാർ, ഇങ്ങനെയൊന്നും തെറ്റായി സംസാരിക്കല്ലേ.
ദേ നോക്കിയേ, നിനക്ക് കാശിന്റെ ആവശ്യമുണ്ടെങ്കിലേ എന്നോട് ചോദിക്കേ, ഞാൻ തരാം.
അങ്ങനെയൊന്നും എനിക്കൊന്നും ആവശ്യമില്ല. ഉം.
ഗൗരവം കണ്ടില്ലേ, വന്ന് ഇരിക്കേ.
സാർ, എന്താ ദേഹത്തൊക്കെ കൈ വെക്കുന്നെ? ഞാൻ നിങ്ങടെ വീട്ടുജോലി ചെയ്യാനാ വന്നിരിക്കുന്നെ. എന്നുവെച്ച് എന്റെ മേൽ കൈ വെക്കാനൊന്നും പാടില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താ ഞാൻ നിങ്ങടെ ചേട്ടനോട് പറഞ്ഞു കൊടുക്കും.
ഡാ, എന്താടാ, എന്തു പറ്റി?
ആ ആ.
എന്തിനാ ബഹളം വെക്കുന്നേ?
നിങ്ങടെ അനിയൻ എന്റെ കയ്യിൽ കയറി പിടിച്ചു സാർ.
ആ എടാ കുമാരേ, എന്താടാ ഇത്? നീ എന്ത് പണിയടാ കാണിച്ചത്? ഇവർ നമ്മുടെ വീട്ടിൽ ജോലിക്കായിട്ട് വന്നതാണ്. അവരെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാ. മര്യാദയ്ക്ക് പെരുമാറണം. ഇവർക്ക് നമ്മുടെ അമ്മയുടെ വയസ്സുണ്ടാ. നിന്റെ തലയ്ക്ക് നിന്റെ പ്രാന്ത് പിടിച്ചോ? മര്യാദയ്ക്ക് അകത്ത് കയറിപ്പോടാ. നിക്കേ, ഇവരോട് സോറി വെച്ചിട്ട് പോയാ മതി.
എന്നോട് ക്ഷമിച്ചേക്ക്.
സോറി, അവനെന്തോ അറിയാതെ നിങ്ങളോട് മോശമായിട്ട് പെരുമാറി. ഇനി ഇങ്ങനെയൊന്നും നടക്കാതെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് വേണ്ടി ക്ഷമിക്കൂ.
അയ്യയ്യോ, സാരമില്ല സാർ.
ശരി, നിങ്ങൾ പോയി ജോലി ചെയ്തോളൂ.
ആ, ശരി.